അഹ്ലൻ ബിക്കും യാ ഖ്വാനി. നമ്മൾ ഇന്നുള്ളത് തിലാൽ ജെൻസ് ഷോറൂമിലാണ്. ജെൻസ് ഷോറൂം എന്ന് പറയുമ്പോൾ ഒരു ജെൻസ് ഫാഷനാണ് അവരുടെ മെയിൻ. അപ്പോൾ ഈ ഷോപ്പിലുള്ളത് നമ്മളെ താലിബാണ്. നമ്മളെ താലിബ് ജൗഹർ നമ്മളെ കൂടെയുണ്ട്. അസ്സലാമു അലൈക്കും ജൗഹർ, കൈഫ് ഹാലക്?
وعليكم السلام شفا الحمد لله.
തയ്യിബ്. ഓക്കെ, താലിബ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റുഡൻ്റ് ആണ്. ഓക്കെ, നമ്മൾ Arabic Uni അക്കാഡമിയിൽ പഠിച്ച് ഇപ്പോൾ ഇവരുടെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ ഇവരുടെ പാർട്ടായിട്ട് ഇവരുടെ കൂടെ തന്നെയുള്ള നമ്മളെ അഹ് ജൗഹർ. ഇവരുടെ ഇപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അഥവാ ബിസിനസ് നമ്മളെ കച്ചവട സീസണുകൾക്ക് നമ്മൾ അറബിയിൽ പറയുന്നതാണ് മൗസിം തിജാരി. മൗസിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാ സീസൺസിലും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് മൗസിം എന്ന് പറയുന്നത്. സഹയാ ജൗഹർ തമാം.
إيه نعم نعم نعم.
തയ്യബ്, നമുക്ക് ഇവരുടെ അടുത്തുള്ള അഗ്റാദുകൾ, ഇവരുടെ അടുത്ത് ഇവർ സെയിൽസിന് വെച്ചിട്ടുള്ള അഗ്റാദ് മീൻസ് സാധനങ്ങൾ. ഓക്കെ, ഈ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. തമാം. അമ്മന ബയ്യൻ ലന അൽ അഗ്റാദ്.
عندنا في هذا محفظة،
തമാം. മഹ്ഫല. മഹ്ഫല മീൻസ് നമ്മൾ നോർമലി എല്ലാ പേഴ്സുകൾക്ക് നമ്മൾ സാധനം എടുത്തു വെക്കുന്ന പേഴ്സുകൾക്ക് നമ്മൾ പറയുന്ന പേരാണ് മഹ്ഫല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് ബാഗുകളുണ്ട്. ഉഷ്തുകൂലും അല്ലല്ല, അയ്യോ അയ്യോ, ഷന്ത എന്നും പറയും, അതുപോലെ ഹക്കീബ എന്ന് പറയും.
عندنا في شنطة الحقيبة بعد.
ഹക്കീബ എന്ന് പറയുന്ന ഈ സാധനം ഷന്ത പൊതുവെ ആമാണ്. അപ്പോൾ ഇവിടെ ഈ ഷന്ത എന്ന് പറയുന്ന സാധനം നമ്മൾ പൊതുവെ നമ്മളെ വണ്ടിയുടെ കാർ ബൂട്ടുകൾ, കാറിൻ്റെ ഡിക്കികൾക്ക് നമ്മൾ പറയാറുണ്ട് ഷന്ത എന്ന് പറയും. അതുപോലെ എല്ലാ കാരേജ് സാധനങ്ങൾക്കും ഷന്ത എന്ന് പൊതുവെ പറയാറുണ്ട്. എന്തൊക്കെ ഷന്ത, അതായത് നമ്മൾ സഞ്ചി, നമ്മളൊക്കെ റേഷൻ കടയിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന സഞ്ചികളുണ്ടല്ലോ, അതിനെ ഇവർ എന്താക്കാറുണ്ട്, ഷന്ത എന്ന് പറയാറുണ്ട്. തമാം, മഷ്കൂർ.
إيه.
ഉഷ്ബാബ്
بعد عندنا عطورات، كله عطورات،
തമാം, മാഷാ അല്ലാഹ്. അത്തർ, അത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ പെർഫ്യൂംസിന് പറയുന്നതാണ്, സഹ്. അപ്പോൾ നമ്മളൊരു പെർഫ്യൂമിനെ മണത്ത് നോക്കാൻ ഉഷ്തഗൂലോൻ അയ്യോ തമാം.
شمة،
ഷുമ റീഹ, ഷുമ റീഹ, റീഹ മീൻസ് മണം.
ريحة،
മാഷാ അല്ലാഹ്, റീഹ ഹുലു അല്ലേ, റീഹ ഹുലു, നല്ല മണം എന്ന് വേണമെങ്കിൽ പറയാം.
بعد بخور، نفس الشيء.
വബഅദു മാഷാ അല്ലാഹ് അൻദഹും ബുഖൂർ. ഓക്കെ, അയ്യോ നഫ്സു ഷൈ. മാഷാ അല്ലാഹ്, റീഹ മുംതാസ്, റീഹ മുംതാസ്, നല്ല മണം എന്നുള്ളത് റീഹ മുംതാസ് അല്ലെങ്കിൽ റീഹ ഹുലു എന്നൊക്കെ പറയാം.
أحلى
ഈ ഹുലു എന്നുള്ളൊരു പ്രയോഗം പൊതുവെ അടിപൊളി എന്നർത്ഥത്തിലേക്ക് നമ്മൾ അറബിയിൽ യൂസ് ചെയ്യുന്നൊരു ടേമാണ്. തമാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ജോഹർ നമ്മളെ കൂടെയുണ്ട്. كيف صحتكم؟ كل شيء تمام ان شاء الله اخوي؟ ان شاء الله عندكم تجارة كل شيء بخير؟
كله الحمد لله خير، كله تمام الحمد لله، بسم زين الحمد لله.
الحمد لله. قابل والله ما شرفنا ان شاء الله، تشرفنا يا شيخ، الله يحييك.
مشكور مشكور، حياك الله.
Arabic Uni അക്കാഡമിയിൽ ഓരോ വിദ്യാർത്ഥികളും പഠിച്ച് ഇതുപോലെ ലോകത്തിന്റെ അൻഹാ അൽ ആലം, അൻഹാ അൽ ആലം മീൻസ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം വിദ്യാർത്ഥികൾക്ക് അവർക്ക് Arabic Uni അക്കാഡമിയിൽ നിന്ന് കരസ്ഥമാക്കാൻ പറ്റുന്നത് കൃത്യതയാർന്ന വ്യക്തമായ അറബി സംസാര ഭാഷയാണ്. അഥവാ അറബി ലോക്കൽസ് സംസാരിക്കുന്ന അറബി ഭാഷ കരസ്ഥമാക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി തന്നെയാണ്. ഇത്തരത്തിലൊരു ഭാഷാ പഠനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Arabic Uni അക്കാഡമിയുടെ ബേസിക്, ഇന്റർമീഡിയറ്റ് അതുപോലെ തന്നെ ഫ്ലുവൻസി കോഴ്സുകളിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതിന് Arabic Uni അക്കാഡമിയുടെ ഫാക്കൽറ്റീസും ടീമും നിങ്ങളുടെ കൂടെയുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയുടെ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.